അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോനെ, പോയവരെല്ലാം പോയിക്കോട്ടെ. ഒരാൾ പോയെന്ന് വിചാരിച്ചിട്ട് ദുനിയാവിൽ നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ജീവിതം അത് സമ്പൂർണ്ണമാക്കണം. അത് നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചു കഴിയണം. ഒരു പെണ്ണ് പോയെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോട്ടെ എന്ന് വെക്കണം മോനെ. ഉമ്മ ധൈര്യത്തോടെയാണ് അത് ഷെഫി ഉസ്താദിനോട് പറയുന്നത്. ഷെഫി ഉസ്താദ് ശരിക്കും ഞെട്ടി. എന്റെ ഉമ്മ പാവമായിരുന്നു. എന്റെ ഉമ്മ ഒരിക്കൽ പോലും അങ്ങനെ സംസാരിച്ചിട്ടില്ല. പക്ഷേ എന്റെ ഉമ്മ ഇപ്പോൾ ഇത് എനിക്ക് ധൈര്യം തരുന്നു. പൊന്നു മോനെ, നീ കേൾക്കുന്നുണ്ടോ? അത് പോയെങ്കിലും പോട്ടെ എന്ന് വെക്കണം. അതിനെന്താടാ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇനിയും നൽകും ഇഷ്ടം പോലെ. ഉമ്മ, എനിക്ക് അതിന് പൊന്നു മോനെ, അതിനെക്കുറിച്ച് നീ ചിന്തിക്കണ്ട ഒരിക്കൽ പോലും. അത് നിന്റെ ഭാര്യയല്ല, നിന്റെ ഭാര്യയല്ല, അത് നിനക്ക് അള്ളാഹു നൽകിയ ഭാര്യയല്ലെന്ന് വിചാരിക്കണം. ഒരു പക്ഷേ അവൾ അങ്ങനെ നിന്റെ അടുക്കൽ നിന്ന് പോകുന്നതായിരിക്കും നല്ലത്. അതായിരിക്കും നിന്റെ വിജയം, നോക്കിക്കോ. ഉമ്മ തന്റെ മകനോട് ധൈര്യപൂർവ്വമാണ് അത് പറയുന്നത്. അവള് ഉള്ളിടത്തോളം കാലം എന്റെ കുട്ടിക്ക് എന്നും വിഷമം പ്രയാസമായിരുന്നു, ബുദ്ധിമുട്ടുമായിരുന്നു. എനിക്കും അതെ പൊന്നു മോനെ, അവൾക്ക് എത്രയൊക്കെ തന്നെ ഞാൻ ഒരുക്കി ഒരുക്കി കൊടുത്താലും തട്ടുത്തരം പറയും, കഴിക്കാതെ പോവും, അങ്ങനെ എങ്ങനെ എന്നൊക്കെ. മോനെ, നിന്റെ കോള് വരെ അവൾ എടുക്കൂലായിരുന്നല്ലോ. എന്തിനാടാ അങ്ങനത്തെ ഒരു പെണ്ണിനെ? ഒഴിഞ്ഞു പോയത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉമ്മ കൂടുതൽ അവളെ കുറിച്ച് പറയുകയാണ്. പക്ഷേ അവരുടെ വീട്ടുകാരെ കുറിച്ച് ആലോചിക്കുമ്പോൾ പാവാണ്. എന്നാലും ആ പെണ്ണ് ഹോ വല്ലാത്തൊരു സാധനമാണ്. സ്വന്തം ഉമ്മയെ, ഉപ്പയെ, ആങ്ങളെ, ഭർത്താവിനെ എല്ലാവരും ഉപേക്ഷിച്ച് പോയില്ലേ. അവള് പോണെങ്കിൽ പോട്ടെടാ, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കേ വേണ്ട. എന്റെ കുട്ടിക്ക് പഠിച്ചോ നല്ലത് തരൂ, നോക്കിക്കോ, ഹയറായത്. ഇതാദ്യമേ അവൾക്ക് എന്തൊക്കെ ബന്ധമുണ്ടേന്ന് പറഞ്ഞിട്ട് വേണ്ടില്ലായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ, എന്റെ കുട്ടി ഇനി വിഷമിക്കരുത് കേട്ടോ. എന്റെ കുട്ടി ഒന്നും കൊണ്ട് വിഷമിക്കരുത്. ഷെഫി ഉസ്താദിനെ ഡിസ്ചാർജ് ചെയ്യുകയാണ്. ഷെഫി ഉസ്താദ് ആ ഒരു നിലയെല്ലാം തരണം ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഷോക്കിൽ നിന്ന് പതുക്കെ പതുക്കെ ഷെഫി ഉസ്താദ് തന്റെ പഴയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. സഹറ ബത്തൂൽ ഖുർആൻ കേൾക്കുവാൻ വേണ്ടി കൊതിച്ചു നിൽക്കുകയാണ്. ഉമ്മ, ഉസ്താദ് ഇന്ന് ക്ലാസ് എടുക്കുമോ? എനിക്ക് ഉസ്താദിന്റെ ക്ലാസ് കേൾക്കായിട്ട്. മോളെ, ഇൻഷാ അല്ലാ തിരിച്ചു വരുന്നുണ്ട്. അവൻ പഴയ രീതിയിലാകുന്നുണ്ട്. എന്ത് ചെയ്യാൻ? പക്ഷേ ഒരിക്കൽ പോലും സഹർ ബത്തൂൽ അതറിയുന്നില്ല. ഉസ്താദിന്റെ ഭാര്യ ഒളിച്ചോടിയതിന്റെ പേരിലാണ് ഉസ്താദ് ഇത്രയധികം ഡിപ്രഷൻ ആയതെന്ന്.
എന്തെന്നറിയില്ല, ബത്തൂലിന് ഉസ്താദിനോട് അടങ്ങാത്ത എന്തോ ഒന്നുണ്ട്. അതൊരു പക്ഷേ പ്രണയമാണോ ആരാധനയാണോ അതോ മറ്റു വല്ലതുമാണോ അറിയുന്നില്ല. ഉസ്താദ് അതവളുടെ ജീവനായിരുന്നു. അവൾക്ക് ഈ ലോകത്തെക്കുറിച്ച് പലതും പറഞ്ഞ് പഠിപ്പിച്ചത് ഉസ്താദാണ്. ഈ ലോകം മാത്രമല്ല, പരലോകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഖിയാമത്തിനെക്കുറിച്ചുമെല്ലാം അതിൽ പരാമർശിക്കുമായിരുന്നു. എല്ലാം എനിക്ക് അറിവ് നൽകിയ എൻ്റെ ഉസ്താദ്, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിന് എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതെ, ആ ഒരു ഇഷ്ടം പതുക്കെ പതുക്കെ പ്രണയത്തിലേക്ക് വഴിമാറുന്നുണ്ടോ എന്ന് വരെ അവൾ ചിന്തിച്ചു. അല്ലാ, എൻ്റെ ഉസ്താദാണ്, ചിന്തിക്കാൻ പോലും പാടില്ല. അതെ, തന്നെ തൻ്റെ ഉസ്താദ് ഇത്രമാത്രം സ്നേഹിച്ച് പഠിപ്പിക്കുന്നുണ്ട്. തനിക്ക് ഈ ഭൂമിയിലുള്ളതെല്ലാം ഇപ്പോഴെനിക്ക് കാണാൻ കഴിയുന്ന പോലെ, എല്ലാം എനിക്ക് മനസ്സിലാകുന്ന പോലെ. ഉമ്മ എന്ന് വരും ഉസ്താദ് ക്ലാസ് എടുക്കാൻ? മോളെ ഇൻഷാ അല്ലാ 2 ദിവസം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്താ? എന്നാൽ ഈ സമയം അതാ സഹർ ബത്തൂലിൻ്റെ പിതാവ് ഉസ്താദിനരികിൽ. മോനെ ഷെഫി, മോള് വല്ലാതെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഉസ്താദ് എപ്പോൾ വരും എൻ്റെ അടുത്ത് എന്ന് ചോദിച്ച്. എന്തെന്നറിയില്ല, ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ പുതിയ ചിന്തകൾ ഉണരുകയാണ്. അതെ, എന്തിന് ആ കുട്ടിയെ ഞാൻ വിഷമിപ്പിക്കണം? അവളൊരു പക്ഷേ എന്നെ കാത്തിരിക്കുകയായിരിക്കും. അർബാ, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഞാൻ. മോനെ ഇന്ന് വേണ്ട, എന്തായാലും നാളെ ആക്കാം. അർബാ, സഹർ ബത്തൂൽ അവൾ, ആ അതെ മോനെ, എൻ്റെ കുട്ടി നിന്നെ കാത്തിരിക്കുകയാണ്. നിനക്ക് വേണ്ടി മാത്രമാണ് അവളിന്ന് ജീവിക്കുന്നത്. അതെ, എപ്പോഴും അതുമാത്രമാണ് ചിന്ത, നിന്നെക്കുറിച്ച് മാത്രം. അതെ, അവൾക്ക് പഠിക്കണം ഈ ലോകത്തെക്കുറിച്ചും ഈ ലോകത്തിലുള്ളതും പരലോകത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞു കൊടുത്തത് നീയാണെന്നാണ് പറയുന്നത്. ഇതുവരെ ഇരുട്ടായിരുന്നത്രേ അവളുടെ ജീവിതത്തിൽ. പക്ഷേ ഇപ്പോൾ അവൾക്ക് വെളിച്ചം പകർന്നത് ഷെഫി ഉസ്താദാണെന്നാണ് പറയുന്നത്. എൻ്റെ മോള് കാത്തിരിക്കുന്നു. ഷെഫി, നിൻ്റെ അസുഖമെല്ലാം മാറിയിട്ട് നീ തിരിച്ചു വരുമല്ലോ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഷെഫി ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നെ സ്നേഹിക്കുന്ന ആരൊക്കെയുണ്ടല്ലോ റബ്ബേ, എന്തിന് സ്നേഹിക്കാതെ അവരുടെ ഇഷ്ടത്തിന് പോണോലൊക്കെ അങ്ങോട്ട് പോട്ടെ, എന്നെ സ്നേഹിക്കുന്ന ആരൊക്കെയുണ്ട്. ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ പല പല ചിന്തകൾ. സെയ്ഫ് അറബി പറഞ്ഞതുപോലെ, മോനെ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പെണ്ണുണ്ടവിടെ. അത് നിൻ്റെ ക്ലാസ്സിന് വേണ്ടി ഒത്തിരി ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. മോൻ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും തിരിച്ച് വരണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ കുട്ടിക്കും സന്തോഷമാകും. ആ കുട്ടിയെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് നീയാണ്. ഷെഫി ഉസ്താദിന് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. എന്നാൽ അന്ന് ബത്തൂലിന് വല്ലാത്ത ആഗ്രഹം. ബാബ, എനിക്ക് ഷെഫി ഉസ്താദിനൊന്ന് കാണണം. മോളെ, അദ്ദേഹം ഇപ്പോൾ ടെൻഷനിലാണ് നമ്മൾ ഈ സമയത്ത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് കാണിച്ചു തരൂ ബാബ. അവൾ കരഞ്ഞുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. മോളെ, മോൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ നോക്കട്ടെ. ബാബ, എനിക്കെൻ്റെ പഠനത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഡൗട്ട്സുകളുണ്ട്. എനിക്ക് ഷെഫി ഉസ്താദിനെ ഒന്ന് കാണണം. മോളെ, ഈ ഒരു സമയത്ത് അതൊന്നും ചോദിക്കുന്നത് ശരിയല്ല. അദ്ദേഹം ശരിക്കും സാരല്ല ബാബ, നമുക്ക് പോകാം. അങ്ങനെ അതാ അറബിയും മകൾ സഹ്റ ബത്തൂലും കൂടി ഷെഫി ഉസ്താദിൻ്റെ റൂമിലേക്ക് പോകുന്നു. ഷെഫി മോനെ. അർബ വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. വാതിൽ തുറന്നുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് കയറി ചെല്ലുന്നു. പിന്നാലെയായിട്ട് മകളും. മോനെ ഷെഫി, എങ്ങനെയുണ്ട്? അർബ, ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ചത് മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ, അല്ലാത്തതൊന്നും ലഭിക്കില്ല. പക്ഷേ അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് ഏഴാം ആകാശത്തിന് മുകളിൽ ഉള്ളതാണെങ്കിലും വിധിച്ചതാണെങ്കിൽ നമുക്ക് അള്ളാഹു നൽകും. രണ്ട് ചുണ്ടിൻ്റെ കൊക്കുകൾക്കിടയിലുള്ളതാണെങ്കിലും അത് വിധിച്ചിട്ടില്ലെങ്കിൽ അത് തെന്നി മാറിപ്പോകും. അർബ, ആ ഒരു വാക്കുകളെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയെക്കുറിച്ച്. മോനെ, പെട്ടെന്ന് അതാ മനോഹരമായ ശബ്ദത്തിൽ ഒരു വിളി, ഉസ്താദേ. ഒരു നിമിഷം ഷെഫി ഉസ്താദ് ഞെട്ടിത്തെരിച്ചു. ആ ബത്തൂൽ മോളെ, നീ എന്തിനിങ്ങോട്ട് വന്നത്? ഉസ്താദ്, എനിക്ക് അങ്ങില്ലാതെ കഴിയുന്നില്ല ഉസ്താദേ. എനിക്ക് എൻ്റെ പാഠഭാഗങ്ങൾ തീർക്കണം. അങ്ങയുടെ ശബ്ദം കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ കഴിയണില്ല. ഒരു നിമിഷം ഷെഫി ഉസ്താദിൻ്റെ സിരകളിലൂടെ എന്തൊക്കെയോ മിന്നിമറഞ്ഞു. യാ അല്ലാ റബ്ബേ. ബത്തൂൽ മോളെ, നമുക്ക് ക്ലാസ് തുടങ്ങാം കേട്ടോ ഇന്ന് തന്നെ. മോനെ, ഇന്ന് വേണ്ട, നാളെ തുടങ്ങാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. പക്ഷെ ഇവള് നിർബന്ധിക്കാണ് ഉസ്താദിനെ കാണണമെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ ഓരോ ഓർമ്മകൾ കടന്നു വന്നു. അതെ, പ്രിയപ്പെട്ട ബത്തൂലിന് ക്ലാസ് എടുക്കുമ്പോൾ അവളുടെ സംശയങ്ങൾ, അവളോട് കൂടെ യാത്ര ചെയ്യുമ്പോൾ അവളുടെ സംശയങ്ങൾക്കുള്ള മറുപടി, അതെല്ലാം എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഹാപ്പിയുള്ളതായിരുന്നു. മോളെ സഹർ ബത്തൂൽ. ഉസ്താദേ, ഉസ്താദിന് സുഖമില്ലെങ്കിൽ ഞാൻ പരിചരിച്ചോട്ടെ?
ശരിക്കും അറബി ഞെട്ടിപ്പോയി. മോളെ, അത് എന്റെ മോൾക്ക് എങ്ങനെ അതിന് കഴിയും? ഒരു നിമിഷം ഷെഫി ഉസ്താദ് ഞെട്ടിപ്പോയി. അർബ, അങ്ങ് എന്താണ് പറയുന്നത്? എന്റെ അസുഖം മാറിയാൽ ഞാൻ അവൾക്കെല്ലാം ചെയ്തു കൊടുക്കും. മോനെ, നിന്നോട് ഇതുവരെ മറച്ചു വെച്ച ഒരു കാര്യമുണ്ട്. പക്ഷേ എന്റെ കുട്ടി നിന്നെ ഒത്തിരി ഇഷ്ടപ്പെടുന്നു, ഒത്തിരി ഒത്തിരി. പക്ഷെ മറച്ചു വെച്ച ഒരു കാര്യമുണ്ട്. നിന്നെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നവളാണ് നമ്മുടെ സഹർ ബത്തൂൽ. പക്ഷേ അവളുടെ മനസ്സിൽ ഇപ്പോഴൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹം നിറവേറ്റാൻ എനിക്ക് കഴിയുമോ എനിക്കറിയുന്നില്ല. അർബ, അങ്ങ് എന്താണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. മോനെ, അത് പതുക്കെ മനസ്സിലായിക്കോളും ഇൻഷാ അല്ലാ. പക്ഷേ എന്റെ മകൾ വല്ലാതെ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. അത് നീ എങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും നീ എന്റെ മകളെ സ്വീകരിക്കില്ല. അർബ, അങ്ങ് എന്താണ് പറയുന്നത്? മോനെ, ഞാനൊരു കാര്യം പറയാണ്. ഇതുവരെ ഞാനെല്ലാം മറച്ചു വെച്ചു. എന്റെ മോൾക്കെന്നല്ല, എന്റെ ഭാര്യയ്ക്കും എനിക്കും അങ്ങ് ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉപേക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ ഷെഫി ഉസ്താദ് ഞങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമായി മാറണം. എന്താ അതിന് സമ്മതാണോ? ഒരു നിമിഷം ഷെഫി ഉസ്താദ് ഞെട്ടിത്തെരിച്ചു. അർബ, അങ്ങ് എന്താ പറയുന്നത്? എനിക്കതിനുള്ള യോഗ്യതയുണ്ടോ? എനിക്ക് ഒരിക്കൽ പോലും അതിനുള്ള യോഗ്യത ഇല്ലല്ലോ. മോനെ, അത് നിന്റെ നാട്ടിലെ കാര്യങ്ങളിൽ ഏറെക്കുറെ എനിക്ക് മനസ്സിലായി. എന്നോട് സൈഫെല്ലാം പറഞ്ഞു. നിന്റെ ജീവിതത്തിൽ ക്ഷമ അള്ളാഹു നൽകട്ടെ. ഈ ഒരു സമയത്ത് ചോദിക്കാൻ പറ്റുമോ അറിയില്ല. ഞാനും നിങ്ങളോടായിട്ട് ഒരു കാര്യം പറയാണ്. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ചത് അത് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ ഒരു കാര്യം, എന്റെ ബത്തൂൽ ഷെഫി ഉസ്താദിനെ ഒത്തിരി ഇഷ്ടപ്പെടുന്നു. അത് കേട്ടപ്പോൾ ഷെഫി ഉസ്താദിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അദ്ദേഹം ഒന്നുമേ പ്രതികരിച്ചില്ല. എന്ത് പ്രതികരിക്കാൻ? ഒരിക്കൽ പോലും ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത് ശരിയല്ല. അവളെന്റെ ശിഷ്യയാണ്. പക്ഷേ അറിയാതെ എനിക്ക് മോളോട് എന്തൊക്കെയോ തോന്നി തുടങ്ങിയിരുന്നു. സത്യമായിട്ടും എന്തെന്നറിയില്ല, മനസ്സിന്റെ ഉള്ളിൽ അത് അവളുടെ ആ ഒരു വിളിയിൽ, ഉസ്താദേ എന്നുള്ള ആ വിളിയിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി.
പക്ഷേ ബത്തൂലിനെ ഞാൻ ശരിക്ക് കണ്ടിട്ടില്ല. അതെ, എപ്പോഴും അവളുടെ മുഖം മറച്ചുകൊണ്ടായിരിക്കും. അവളെ ഞാൻ കണ്ടിട്ട് തന്നെ ഇല്ല. അല്ലാ, നാട്ടിലെ കാര്യങ്ങൾ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിലേക്ക് വന്നു. ഉമ്മ പറഞ്ഞ ആ കാര്യം, ഓള് പോണെങ്കിൽ പോട്ടെടാ, അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കുട്ടിക്ക് അതിനേക്കാളും നല്ലത് തരും. അത് അവൻ്റെ മനസ്സിലേക്ക് ഉയർന്നു വന്നു. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പതുക്കെ പതുക്കെ ആ ഓർമ്മകളെല്ലാം എൻ്റെ മനസ്സിൽ നിന്ന് ദാ മായ്ച്ചു കൊണ്ടേയിരിക്കുന്നു. സാരല്ല, അവൾ പോയിക്കോട്ടെ, അവളുടെ ഇഷ്ടം പോലെ അവൾ ജീവിച്ചോട്ടെ, അവളുടെ ജീവിതം അവൾ തിരഞ്ഞെടുത്തു, ജീവിച്ചോട്ടെ, പോയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ വിങ്ങുന്നൊരു വേദന അത് ഷെഫി ഉസ്താദിൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ കുഞ്ഞ് റബ്ബേ, സാരല്ല, കുഞ്ഞിനെനിക്ക് ഈ ലോകത്ത് വെച്ച് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ എന്ന് വിളിച്ചുകൊണ്ട് നാളെ പരലോകത്ത് എൻ്റെ കുഞ്ഞു വരുമായിരിക്കും അല്ലേ? പൊന്നുമോനെ അല്ലെങ്കിൽ പൊന്നുമോളെ, ഉപ്പാൻ്റെ കുട്ടിക്ക് ഈ ദുനിയാവിൽ എൻ്റെ കുട്ടിയെ ആരും ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ വെച്ച് ഈ ഉപ്പയെ കാണാം കേട്ടോ. ഞാൻ കാത്തിരിക്കും എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിന് വേണ്ടിയിട്ട്. അതെ, എന്നെ കാത്തിരിക്കാൻ സ്വർഗലോകത്ത് എൻ്റെ പൊന്നു കുഞ്ഞുണ്ടാവണം. അതെ, ജീവിക്കാൻ സമ്മതിക്കാത്തവർ ഞാനല്ല കേട്ടോ, ഒരിക്കലും ഞാനല്ല. പൊന്നു കുഞ്ഞെ, ഒരിക്കലും ഞാനല്ല. ഞാൻ മരണപ്പെട്ട് ചെല്ലുമ്പോൾ ഈ പിതാവിനെ എൻ്റെ പൊന്നുമോൾ അല്ലെങ്കിൽ പൊന്നുമോൻ കൈപിടിച്ച് കയറ്റണം കേട്ടോ. അത്രക്കും ഇഷ്ടപ്പെട്ടിരുന്നു നിന്നെ. ജീവിക്കാൻ സമ്മതിക്കാത്ത ഞാനല്ലല്ലോ. ഷെഫി ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. മോനെ ഷെഫി, അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് ഞെട്ടി ഉണർന്നു സ്വപ്നത്തിൽ നിന്ന്. അർബാ, ഇനിയും നീ കരയരുത്, നീ ഒന്ന് റിലാക്സ് ആകണം. നീ ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോയതെല്ലാം പോട്ടെ, സാരമില്ല. പിന്നെ സത്യമായിട്ടും ഞാൻ നിന്നെക്കുറിച്ച് വിചാരിച്ചത് നീയൊരു വിവാഹിതനല്ല എന്നായിരുന്നു. പക്ഷേ ഈയൊരു നിമിഷം ഞാൻ അത് അറിഞ്ഞപ്പോൾ, വിവാഹിതനായിരുന്നു എന്നറിഞ്ഞപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴെനിക്ക് സന്തോഷമാണുള്ളത്. അർബാ, അതെ, പോകുന്നൊരു പോട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിധിച്ചത് നൽകും. സത്യം പറഞ്ഞാൽ അറബിച്ചിക്കും ഷെഫി ഉസ്താദിനെ കൊണ്ട് എങ്ങനെയെങ്കിലും തൻ്റെ മകളെ വിവാഹം കഴിപ്പിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു യഥാർത്ഥ സത്യം കേട്ടറിഞ്ഞാൽ ഷെഫി ഉസ്താദ് അതിന് സമ്മതിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. സഹറ ബത്തൂൽ, അതെ, ഷെഫി ഉസ്താദിന് അവളെ പറ്റുമോ? അവളെ സ്വീകരിക്കാൻ കഴിയുമോ?
ഷഫി ഉസ്താദ് അവളോടായിട്ട് പറയുന്നു, സഹർ ബത്തൂൽ, നാളെ എന്തായാലും നിന്റെ ഉസ്താദ് ക്ലാസ്സിന് വരും. നീ എത്തുന്നതിന് മുമ്പ് നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും. മോളെ സഹറ ബത്തൂൽ, നീ പുഞ്ചിരിച്ചുകൊണ്ട് തിരിച്ചു പോവുക. ഉസ്താദിന്റെ ആ ഒരു വാക്ക് കേട്ട് സഹറ ബത്തൂൽ പുഞ്ചിരിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.